Biggboss malayalam season 6-ൽ ജാൻമണിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കാരണം ലാലേട്ടൻ പറഞ്ഞാൽ പോലും കേൾക്കാത്ത രീതിയിൽ, അത്രയ്ക്ക് നിലവാരമില്ലാത്ത രീതിയിലാണ് ജാൻമണി പോയിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിലെല്ലാം കഴിഞ്ഞ് പോയതിനു ശേഷം ഡ്രസ്സ് മാറാൻ വേണ്ടി ജാൻമണി ഡ്രസ്സിംഗ് റൂമിന് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ നോറ അവിടെ നിപ്പുണ്ട്. ഉടനെ നോറയെ ഒരാട്ടും ഒരു തുപ്പും വെച്ച് കൊടുത്തിട്ടാണ് ആള് പോയത്. നോറ അത് ഉടനടി പ്രതികരിച്ചു, എല്ലാരെയും വിളിച്ച് കാര്യം പറഞ്ഞു. നമ്മുടെ ജാസ്മിൻ ക്യാപ്റ്റൻ ആണല്ലോ, അപ്പൊ ജാസ്മിനെ ഇടപെടാതിരിക്കാൻ പറ്റില്ല. ബാക്കി കണ്ടസ്റ്റൻസിൽ പലരും സപ്പോർട്ടുമായിട്ട് നോറയുടെ അടുത്ത് വന്നു. ജാസ്മിനൊക്കെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, ആണോ, സത്യമാണോ നോറ, അങ്ങനെ ചെയ്തോ, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്ന് ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ? കാരണം ലാലേട്ടൻ ഇപ്പൊ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഒരു ഒരു എന്താ ഒരു തീരുമാനമാക്കിയിട്ട് അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ജാസ്മിനൊക്കെ ചോദിക്കുന്നത്. ഞാൻ എന്തിനാ ജാസ്മിൻ കള്ളം പറയുന്നത്, സത്യമാണെന്ന് 100 പ്രാവശ്യം എടുത്തെടുത്ത് പറയുന്നുണ്ട് നോറ. നോറ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ജാസ്മിന് മനസ്സിലാവുന്നുണ്ട്. ആണോ ജാൻമണി ചേച്ചി അങ്ങനെ തുപ്പിയോ, അങ്ങനെ തുപ്പിയോ എന്ന് ചോദിച്ചിട്ട് ഇല്ല, പെട്ടെന്ന് തന്നെ പതറിപ്പോവാണ് കേട്ടോ. ഇല്ല ഞാൻ തുപ്പിയില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തർക്കിച്ചോണ്ടിരിക്കുകയാണ് ആള്. അപ്പൊ നോറയും ജാസ്മിനും അത് അഭിനയിച്ചു വരെ. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ നോറ നീ ഒന്ന് കാണിച്ചേ, ജാൻമണി ചേച്ചി എങ്ങനെയാണ് കാണിച്ചതെന്ന് നീ ഒന്ന് കാണിച്ചേന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ നോറയായിട്ട് അവിടെ നിന്നിട്ട് നോറ ജാൻമണി കാണിക്കുന്ന പോലെ അഭിനയിച്ച് കാണിച്ചു വരെ കൊടുത്തു. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്താണെങ്കിലും ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്ക് ഇതിനെപ്പറ്റി പിന്നീട് സംസാരിക്കാമെന്ന് ക്യാപ്റ്റനായ ജാസ്മിൻ പറയുകയും ചെയ്തു. എന്താണെങ്കിലും ഇനി അടുത്തത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ജാൻമണിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാകും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്.